പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പോകുന്ന രീതി ശരിയല്ല എന്നുള്ള കാര്യം തീർത്ത് പറഞ്ഞിരിക്കുകയാണ് ആദർശ്. ആദർശിന്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് അതിലും കാര്യമുണ്ട് എന്ന് ഉറപ്പിക്കുന്ന നന്ദുവാകട്ടെ ഇതേ തുടർന്ന് അനിയോട് വളരെ മോശമായി പെരുമാറുകയാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച്. അവിടെ വെച്ച് ഉന്തി ഇറക്കി വിടുകയും ചെയ്യുന്നു. ഇതോടെ മറ്റു പോലീസുകാരും ഇടപെട്ടതിനെ തുടർന്ന് അനിയൊന്ന് ഞെട്ടിപ്പോകുകയാണ്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാവുകയില്ല എന്ന് അവൻ ഉറപ്പിക്കുന്നു. ഇതിനിടയിലാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ നയന അറിയാനിടയാകുന്നത്. ഇതോടെ നയന അനിയോട്, ഇനിയും എൻ്റെ സഹോദരിയുടെ ജീവിതം നീ തകർക്കരുത്, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അനിയാകെ ഞെട്ടിപ്പോവുകയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്തുവെങ്കിലും മനസ്സിലിപ്പോഴും അനി തന്നെയാണ് എന്ന് നന്ദു തിരിച്ചറിയുകയാണ്. പക്ഷേ ഈ കാര്യം പുറത്തു പറയാൻ തൽക്കാലത്തേക്ക് നന്ദു തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.